അസ്സലാമു അലൈക്കും. ബാഗ്ദാദ് ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരിടമാണ്. ലോക ചരിത്രത്തിൽ തന്നെ അതിന് സാംസ്കാരികമായ ഒരു പദമുള്ള സ്ഥലമാണ് ബാഗ്ദാദ്. ആ ബാഗ്ദാദിൽ ഒരു കാട്ടുകള്ളൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഇബ്നു സബാത്ത് എന്നാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉറങ്ങുന്നില്ലെങ്കിൽ ഉമ്മമാർ പറയാറുള്ളത് ഇബ്നു സബാത്ത് വരും എന്നായിരുന്നു. ആ അർത്ഥത്തിൽ നമ്മുടെ വീരപ്പനേക്കാൾ ഭയവിഹ്വലതയുണ്ടാക്കിയ ചരിത്രത്തിലെ ഒരു തസ്കരനാണ് ഇബ്നു സബാത്ത് എന്ന് പറയുന്ന മനുഷ്യൻ. പോലീസിന് തലവേദനയായ, പതിറ്റാണ്ടുകളോളം കോടതിക്കും പോലീസിനും തലവേദനയായ ഒരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിന് ഒരു മോഷണ ശ്രമത്തിനിടെ റിമാൻഡ് ചെയ്യപ്പെട്ടു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ നല്ല തണുപ്പുള്ളൊരു രാത്രിയാണ്. ബാഗ്ദാദ് ഇരുട്ടിൻ്റെ കരിമ്പടം പുതച്ച് കിടന്നുറങ്ങുന്ന ഒരു രാത്രിയാണ്. എല്ലാവരും സുഖസുഷ്പതിയിലാണ്. അത്തരമൊരു സന്ദർഭത്തിൽ നിലാവിൻ്റെ അലകൾക്ക് താഴെ കാട്ടുകള്ളനായ ഇബ്നു സബാത്ത് അലഞ്ഞു നടന്നു. അന്ന് പകല് മുഴുവൻ അദ്ദേഹം അലഞ്ഞപ്പോഴും ഒരു കടയിൽ നിന്നും ഒരു ഭക്ഷണവും അദ്ദേഹത്തിന് കൊടുത്തില്ല. വീടുകളിലൊക്കെ മുട്ടി വിളിച്ചു. ഇബ്നു സബാത്തിനെ അവജ്ഞയോടെ എല്ലാവരും ഒഴിവാക്കുകയാണ്. അന്ന് ഇരുട്ടിൻ്റെ ഘനാന്ധകാരം ബാഗ്ദാദിനെ മറച്ചു കഴിഞ്ഞപ്പോൾ പഴയ തസ്കര ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരഭിവാഞ്ച, ഒരു ക്യൂരിയോസിറ്റി അദ്ദേഹത്തിനുണ്ടായി. ബാഗ്ദാദിൽ അകലെയുള്ള ഒരു വീട്ടിലേക്ക് അദ്ദേഹം കയറി. അതൊരു കമ്പിളി നിർമ്മാണശാലയായിരുന്നു. അവിടെ കയറി കമ്പിളികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി കിടക്കുന്നുണ്ട്. അയാൾ അത് വാരി വലിച്ച് കെട്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അജാനുബാഹുവായ ഒരു മനുഷ്യൻ വാതിൽക്കൽ വന്നു നിന്നു. ഓടി രക്ഷപ്പെടാൻ ഒരു വിഫല ശ്രമം നടത്തി, പക്ഷെ കഴിഞ്ഞില്ല. വന്നയാൾ പറഞ്ഞു, ഇബ്നു സബാത്ത്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നയാളാ. നിങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അല്പം ഭക്ഷണം കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇബ്നു സബാത്തിന് മനസ്സിലായി താൻ ലോക്കായി കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന മറ്റൊരാളാണെന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വാതിൽ പുറത്തുനിന്ന് ബന്ധിച്ച് വന്ന അജാനുബാഹുവായ മനുഷ്യൻ പോയി. ക്ഷീണം കൊണ്ടോ ഭയം കൊണ്ടോ ഇബ്നു സബാത്ത് ചാരിയിരുന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ അത്ഭുതം, അല്പസമയം കഴിഞ്ഞ പോയ ആൾ തിരിച്ചു വന്നിട്ട് ഇബ്നു സബാത്തിനെ തട്ടി വിളിച്ചു പറഞ്ഞു, ഇബ്നു സബാത്ത്, ഇതാ കുടിച്ചോളൂ. നേർത്ത ചൂടുള്ള അല്പം പാലായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇബ്നു സബാത്ത് അത് വലിച്ചു കുടിച്ചു. തൻ്റെ തസ്കര ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ അദ്ദേഹത്തിന് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. വന്നയാൾ പറഞ്ഞു, ഇബ്നു സബാത്ത്, പ്രസിദ്ധനായ വിശ്വപ്രസിദ്ധനായ കാട്ടുകള്ളനോട്, ഇബ്നു സബാത്ത്, നമുക്ക് ഈ രണ്ട് ഈ ഈ തുണിക്കെട്ടുകൾ, കമ്പിളികൾ രണ്ടു കെട്ടാക്കാം. ഒന്ന് ഞാൻ ചുമക്കാം, ഒന്ന് നീ ചുമക്കുക. നിങ്ങളുടെ വീട്ടിൽ ഞാനിത് കൊണ്ടുവച്ച് തരാം.
ഇബ്നു സബാത്ത് മനസ്സിലായി ഇതിലെന്തോ തട്ടിപ്പുണ്ട്, തന്നെ പോലെ മോഷ്ടിക്കാൻ കയറിയ മറ്റൊരാളാണ്, നുണ പറഞ്ഞ് തന്നെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പക്ഷെ രണ്ടുപേരും രണ്ട് കെട്ടാക്കി മുന്നിലും പിന്നിലുമായി നടന്നു. ഇബ്നു സബാത്ത് വഴികാട്ടി. അല്പദൂരം പിന്നിട്ടപ്പോൾ ഇബ്നു സബാത്തിന് ബോധ്യമായി ഇയാൾ പിറകിൽ നിന്ന് ഊരിപ്പോകുമോ എന്ന ആ ആ ഒരു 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 വിഷമത്തിൽ ഒരു സന്ദേഹമുണ്ടായപ്പോൾ ഇബ്നു സബാത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മുന്നിൽ നടക്ക്, ഞാൻ പിറകിൽ നടക്കാം. രാത്രിയുടെ നാലാം യാമവും കടന്നുപോയി. ബാഗ്ദാദിൻ്റെ നഗരഹൃദയങ്ങളിലേക്ക് സൂര്യോദയം സംഭവിക്കാൻ തുടങ്ങി. അരുണകിരണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ, പുലരിയുടെ ആദ്യ പ്രകാശം തുയിലുണർത്തുമ്പോൾ ബാഗ്ദാദിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഇബ്നു സബാത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ അവരെത്തി. അപ്പോഴാണ് ഇബ്നു സബാത്തിനെ മനസ്സിലായി ഇയാൾ തന്നെ സഹായിക്കുക തന്നെയാണല്ലോ. ഇബ്നു സബാത്ത് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് തരേണ്ടത് രണ്ട് കെട്ടും എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചതിന്? നേരത്തെ ഒരു ചിരി അദ്ദേഹം ചിരിച്ചു. ഹിമഗണങ്ങൾ വീണുണരുന്ന പ്രസന്ന പ്രഭാതങ്ങളിൽ ഇതൾ വിടർത്തുന്ന റൈഹാൻ പൂവിതൾ പോലെ മനോഹരമായി ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ നിങ്ങളെ സഹായിച്ചതാണ്, ഇതെൻ്റെ ഒരു ഇസ്ലാമികമായ സ്നേഹ സൗഹൃദമായി കരുതിയാൽ മതി. അപ്പോൾ ഇബ്നു സബാത്ത് ചോദിച്ചു, നിങ്ങൾ ആരാണപ്പോൾ ഒരു കള്ളനെ സഹായിക്കാൻ? ഇന്ന് പകൽ മുഴുവൻ ഞാൻ അലഞ്ഞ് നടക്കുകയായിരുന്നു, ഒരു തുള്ളി വെള്ളം എനിക്കൊരാൾ തന്നിട്ടില്ല, ആട്ടിയിറക്കുകയായിരുന്നു നിങ്ങൾ. അപ്പോൾ വന്നയാൾ പറയാണ്, ഇബ്നു സബാത്ത്, നിങ്ങൾ മോഷ്ടിക്കാൻ കയറിയ ആ കമ്പിളി നിർമ്മാണശാലയുടെ ഉടമസ്ഥനാണ് ഞാൻ. നിങ്ങൾ എൻ്റെ വീട്ടിലാണ് മോഷ്ടിക്കാൻ കയറിയത്, നിങ്ങളെൻ്റെ ഗസ്റ്റാണ്. അക്രിവുല്ലുയൂഫ്, അതിഥികളെ റെസ്പെക്റ്റ് ചെയ്യണം, ബഹുമാനിക്കണം. അപ്പോൾ എൻ്റെ മുതലാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കത് കൊണ്ടുവന്നു. നിങ്ങൾ നിസ്സഹായനാണ്, ഞാൻ നിങ്ങളെ സഹായിച്ചു. ബട്ട് ഇബ്നു സബാത്ത്, ഒരൊറ്റ കാര്യം, ഒരു കുഞ്ഞു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. ഇത്തഖില്ല, അള്ളാഹുവിനെ ഭയപ്പെടണം ഇബ്നു സബാത്ത്. മറ്റൊരക്ഷരവും പറയാതെ ആ വന്നയാൾ തിരിച്ചു മടങ്ങുകയാണ്. ഇബ്നു സബാത്തിന്റെ ഹൃദയങ്ങളിൽ തിരമാല പൊട്ടിക്കാണും അല്ലേ? ആയിരം ആയിരം ഇടിമിന്നലുകൾ ഒന്നിച്ചാർത്തലച്ച് വന്നിട്ടുണ്ടാവും അല്ലേ? ഇതികർത്തവ്യമൂഢനായി ഇബ്നു സബാത്ത് അവിടെ നിന്നുപോയി. തൻ്റെ തസ്കര ജീവിത കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അന്ന് ഒരു വിസ്മയമുണ്ടായി കൂട്ടുകാരെ, സുഹൃത്തുക്കളെ. ബാഗ്ദാദിലെ പള്ളി മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്കിൻ്റെ അമരനാഥം മുഴങ്ങുമ്പോൾ, ആളുകൾ പള്ളിയിലേക്ക് ഒഴുകി വരുമ്പോൾ ഒന്നാമത്തെ സൊഫിൽ ഇബ്നു സബാത്ത് എന്ന കാട്ടുകള്ളനുണ്ടായിരുന്നു. ആ വാക്ക് അദ്ദേഹത്തെ സ്ട്രൈക്ക് ചെയ്തു. ഒരു സ്നേഹത്തിൽ നിന്നുണ്ടായ ഒരു വാക്ക്.
പറഞ്ഞ് പേടിപ്പിക്കുകയല്ല ചെയ്തത്. സ്നേഹമിശ്രണമായ ഒരു പെരുമാറ്റം, മനുഷ്യത്വപരമായ ഒരു പെരുമാറ്റം. ആ പെരുമാറ്റത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടണം മോനെ എന്ന് തോളിൽ ചേർത്ത് നിർത്തി പറയുന്ന വത്സലനായ ഒരു പിതാവിനെ പോലെയുള്ള ഒരു പ്രൊപ്പഗേഷൻ, അതിൽ അതിൻ്റെ ഒരു ഇൻസ്പയർ ഇബ്നു സബാത്തിനെ പള്ളിയിലെത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചെറിയൊരു കഥയാണ് ഞാൻ പറഞ്ഞത്. ആയിരം ആഴങ്ങളുള്ള അർത്ഥതലങ്ങളുള്ള വിശാലമായ നമ്മുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്ന ആശയം അതിനുണ്ട്. ഇന്ന് ആ കട്ടുകള്ളനായ ഇബ്നു സബാത്തിനെ ലോകം വിളിക്കുന്ന പേരെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇസ്ലാമിക് സൂഫി ഹിസ്റ്ററിയിൽ അശ്ശൈഖ് ഇബ്നു സബാത്തുൽ ബഗ്ദാദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഖസസുൽ ഔലിയയിൽ കാണാം. അള്ളാഹുവിലേക്കടുത്തൊരു മഹാനായ മനുഷ്യനായി കാട്ടുകള്ളനായ ഇബ്നു സബാത്ത് ഷെയ്ഖായി മാറുകയാണ്. Why? What is the reason? ഒന്ന് മാത്രമായിരുന്നു, സ്നേഹമായിരുന്നു. You can break into a fort but not into a heart. നിങ്ങൾക്ക് കോട്ടകൾ അതിജയിക്കാൻ കഴിഞ്ഞേക്കും, ഇടിച്ചു തകർക്കാൻ കഴിയും. സാമ്രാജ്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഭൂമികളെയും കോട്ടകളെയും പിടിച്ചെടുത്തത്. But not into a heart. ഹൃദയത്തിലേക്ക് കടക്കാൻ സ്നേഹം കൊണ്ടല്ലാതെ കഴിയില്ല. ഈ റമളാനിൽ സ്നേഹിക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കൂ പ്രിയപ്പെട്ടവരെ. അള്ളാഹു അർഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹു നീ എന്നോട് കരുണ കാണിക്ക്, നീ വലിയ കരുണ കാണിക്കുന്നവനാണല്ലോ എന്ന് പറയുമ്പോൾ ആളുകളോട് കരുണ കാണിക്കാൻ, സ്നേഹം കാണിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു പുഞ്ചിരിയെങ്കിലും സമ്മാനിക്കാൻ കഴിയുന്നുണ്ടോ? വാഗ്വാദങ്ങളുടെയും വിവാദങ്ങളുടെയും പ്രത്യക്ഷ ആരോപണങ്ങളുടെയും ഒക്കെ ആ വലകൾ ഭേദിച്ചുകൊണ്ട് സ്നേഹമുള്ളൊരു ഹൃദയമാകാൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമാണ് തിരസ്കാരത്തിൻ്റെ സുഹൃതമായി നോമ്പ് നമുക്ക് സമ്മാനിക്കേണ്ടത്. സൂഫികൾ സ്നേഹസഞ്ചാരികളായിരുന്നു, ദർവേശുകൾ സ്നേഹസഞ്ചാരികളായിരുന്നു. ഒരു മനുഷ്യനെ മാറ്റിമറിച്ചു കളഞ്ഞു. That's Islamic traditional Islamic propagation എന്ന് പറയുന്നതാണ്. ഇസ്ലാമിൻ്റെ ദഅവത്ത് സ്നേഹത്തിൻ്റെ ദഅവത്താണ്. ഭയപ്പെടുത്താൻ പാടില്ല എന്നല്ല, സ്നേഹത്തിൻ്റെ ദഅവത്തിൽ ഒരു മനുഷ്യൻ ഹൃദയം കീഴടങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ thank you all. സ്നേഹിക്കാൻ കഴിയട്ടെ ഈ റമദാനിൽ. അസ്സലാമു അലൈക്കും. ബഷീർ ഫൈസി ദേശമംഗലം.